ഞാൻ doctor Bindu, government Ayurveda dispensary വിളവൂർക്കലിലെ medical ഓഫീസറാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഗ്ലോബൽ ആയുർവേദയായിട്ട് in connection with global Ayurveda നമ്മളിവിടെ ഒരു സ്റ്റാള് നാഷണൽ ആയുഷ് മിഷൻ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ആയുർവേദവും ആഹാരവും തമ്മിലുള്ള ഒരു ബന്ധമാണ്. അപ്പോൾ നമ്മുടെ പൊതുവെ ayurveda മരുന്നുകൾ കഴിക്കുമ്പോൾ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ayurveda മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് സാധനങ്ങൾ കഴിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ. അതെല്ലാം ഒരു എല്ലാവരും കേട്ട് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു പ്രചരിച്ചതാകാം. ആയുർവേദത്തിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യമില്ല. അത് നമ്മളെപ്പോഴും പഥ്യം എന്ന് പറയുന്നത് ഈ ഒരു രോഗത്തിനനുസരിച്ചാണ്. അല്ലാതെ ഒരിക്കലും നമ്മൾ ആയുർവേദത്തിൽ പൊതുവേ നോൺ വെജ് പാടില്ല അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ayurveda ശാസ്ത്രത്തിൽ തന്നെ നമ്മളിപ്പോൾ വളരെ മെലിഞ്ഞിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ രാജേഷ് മാവ്, ടി ബി പോലുള്ള അസുഖങ്ങൾക്ക് തന്നെ നമ്മൾ മാംസരസമൊക്കെ കഴിക്കാൻ പറയുന്ന ചില സന്ദർഭങ്ങളുമുണ്ട്. പക്ഷെ ആയുർവേദത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രോഗിയുടെ ഒരു ഒരു നേച്ചർ അനുസരിച്ച്, അതുപോലെ തന്നെ രോഗത്തിൻ്റെ എന്താണ് രോഗം, രോഗത്തിന് എത്ര കാഠിന്യമുണ്ട്, അത് എന്തെല്ലാം ഭക്ഷണം ഡിമാൻഡ് ചെയ്യുന്നു, അതനുസരിച്ചാണ് രോഗിക്ക് പഥ്യം പറയുന്നത്. അല്ലാതെ പൊതുവെ എല്ലാ സാധനങ്ങളും നിഷിദ്ധം അങ്ങനെ ഒരു കൺസെപ്റ്റേ ആയുർവേദത്തിനില്ല. ആയുർവേദം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു പരമ്പരാഗതമായ ശൈലിയിലുള്ള ആഹാരം എല്ലാം ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് തന്നെ നമ്മൾ രാവിലെ എത്ര മണിക്കാണ് എഴുന്നേൽക്കേണ്ടത്, നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പല്ല് തേക്കണം, അങ്ങനെയുള്ള നമ്മുടെ ഒരു ശൈലി, അത് തന്നെ നമ്മളെ കേരളത്തിൻ്റെ പരമ്പരാഗത ശൈലി എന്ന് വേണമെങ്കിൽ പറയാം. അത് ആണ് ആയുർവേദത്തിൽ മുഴുവൻ തന്നെ ഫോളോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഇപ്പോൾ പല ഡിസീസിനും ഇന്നത്തെ ഒരു ഫുഡ് ഹാബിറ്റ് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നിപ്പോൾ കുട്ടികൾ മിക്കവാറും കഴിക്കുന്നത് നമ്മുടെ രീതിക്കുള്ളൊരു ഫുഡല്ല. അത് നമ്മുടെ രീതി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നമ്മുടെ ഒരു ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ബയോളജിക്കൽ ക്ലോക്കും ആ ഒരു രീതിക്ക് അനുസരിച്ചായിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സ്ഥലത്തിന് ആവശ്യമായ അങ്ങനെയുള്ള ഫുഡ് വേണം കഴിക്കാൻ. അത് നമ്മുടെ ഒരു സ്വസ്ഥിതയ്ക്ക് പറ്റുള്ളൂ, അല്ല സ്വസ്ഥന് പറ്റുള്ളൂ. അത് അങ്ങനെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ രോഗമില്ലാതെ നമ്മൾ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ എന്നാണ്. രോഗമില്ലാതെ എന്ന് മാത്രമല്ല, നമ്മൾ മാനസികമായും ശാരീരികമായും നല്ലൊരവസ്ഥ എന്നതുകൊണ്ടാണ് സ്വാസ്ഥ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ ഇരിക്കണമെങ്കിൽ നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് അതിൻ്റെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആഹാരത്തിൽ കൂടെ വേണം നമ്മൾ കടന്നു പോകാൻ. നമ്മളിന്ന് പല രോഗങ്ങൾക്കും കാരണമായി വരുന്നത് നമ്മൾ പാശ്ചാത്യരുടെ ഫുഡും മറ്റു പല സ്ഥലത്തുള്ള ഫുഡുകളും അനുകരിക്കുന്നത് കൊണ്ടാണ്. അപ്പം നമ്മളിപ്പോൾ തന്നെ അറിയാം, ജീവിതശൈലി രോഗങ്ങളെല്ലാം നമ്മുടെ ആയുർവേദത്തിൽ പറയണത് നമ്മുടെ ഫുഡാണ് അതിന് ഒരു കാരണമെന്നുള്ളതാണ്. അന്നേരം നമ്മൾ അങ്ങനെയാണ് ഈ ആയുർവേദത്തിൽ എപ്പോഴും ഫുഡ് നിശ്ചയിക്കുന്നത്. നമ്മുടെ ഒരു ശൈലിക്കനുസരിച്ചും ആ രോഗിക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്നനുസരിച്ചുമാണ്. അല്ലാതെ മറ്റ് വളരെ വലിയ പഥ്യങ്ങൾ അങ്ങനെ ഒരു പഥ്യ നിഷ്കർഷയേ ഇല്ല. അത് വളരെ കാഠിന്യമുള്ള രോഗത്തിന് ഒരു പക്ഷേ ആ രോഗവും ഡിമാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അത്രയേറെ ഈ ഫുഡിന് റെസ്ട്രിക്ഷൻ വെക്കാറുള്ളൂ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ പനി ആയിട്ടൊരു രോഗി വരികയാണെങ്കിൽ ആയുർവേദത്തിലൊരു കൺസെപ്റ്റ് അനുസരിച്ച് പനി എപ്പോഴും അജീർണത എന്ന് നമ്മൾ വിളിക്കുന്ന ഇൻഡൈജഷൻ കാരണമാണ് വരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഇൻഫെക്ഷൻ കൊണ്ടൊക്കെയാണ് പനി വരണത്. എന്നാൽ പോലും നമ്മൾ ആ ഇൻഫെക്ഷനെ പ്രതിരോധിക്കാൻ ശരീരത്തിന് തന്നെ സമയം കൊടുക്കുകയാണെങ്കിൽ, അതിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ സമയം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം തന്നെ അത് ക്രമേണ അത് എന്താ അതിനെ സോൾവ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു രീതിയാണ്. പിന്നെ അത് നോക്കിയിട്ട് പിന്നെയും നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിക്കും അപ്പുറത്താണെങ്കിൽ നമ്മൾ മെഡിസിൻ എടുക്കണം. എന്നാൽ പോലും നമ്മൾ പനിയുള്ള സമയത്ത് നമ്മളെപ്പോഴും വളരെ ലൈറ്റായിട്ട് ആഹാരം കഴിക്കാനാണ് രോഗിയോട് പറയുക. അത് ഒരു പനിയുടെ കാര്യം. അല്ല, ഇനി വളരെ വലിയ ഒരു രോഗമാണ്, ശ്വാസം മുട്ട് പോലെ വളരെ ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ ഉള്ളൊരു രോഗിയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ പഥ്യം പറയും. അതുപോലെ തന്നെ വളരെ സ്കിൻ ഡിസീസ് ഉള്ളൊരു രോഗിയാണെങ്കിൽ നമ്മൾ അത് ആ രോഗം ഡിമാൻഡ് ചെയ്യുന്ന പോലെ പഥ്യം പറയും. അങ്ങനെ അല്ലാതെ രോഗിയും രോഗവും നോക്കാതെ ഒരു കണ്ണടച്ചൊരു പഥ്യം പറച്ചിൽ ആയുർവേദത്തിലില്ല. അത് വളരെ തെറ്റി തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു കാര്യമാണ്.